നമസ്കാരം, ഞാൻ Unmesh Sivaraman. Gulf ഫോക്കസിലേക്ക് വിശദമായി. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴി ഹജ്ജിനെത്തിയ തീർത്ഥാടകർ മടങ്ങി തുടങ്ങി. ആദ്യ സംഘം മദീന സന്ദർശനവും ഹജ്ജ് കർമ്മങ്ങളും പൂർത്തിയാക്കി ജിദ്ദയിൽ നിന്നാണ് മടങ്ങിയത്. മക്കയിൽ നിന്ന് ജിദ്ദ വിമാനത്താവളത്തിൽ എത്തിയ സംഘത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകാനും യാത്രയയക്കാനും K M C C volunteers ഉണ്ടായിരുന്നു. പുലർച്ചെ ഒന്നൻപതിന് സൗദി എയർലൈൻസ് വിമാനത്തിലാണ് ഇരുന്നൂറ്റി എൺപത്തിയഞ്ച് തീർത്ഥാടകർ ഹൈദരാബാദിലേക്ക് പുറപ്പെട്ടത്. ജൂലൈ പതിനാല് വരെ ജിദ്ദയിൽ നിന്നുള്ള വിമാന സർവീസ് തുടരും. അവസാന സംഘവും മടങ്ങുന്നതുവരെ കെ എം സി സി വോളണ്ടിയേഴ്സിന്റെ സേവനം വിമാനത്താവളത്തിൽ ഉണ്ടാകുമെന്ന് കൺവീനർ നൌഫൽ റഹീലി അറിയിച്ചു. ദുബായിൽ സ്വകാര്യ സ്കൂളുകളുടെ നിലവാര പരിശോധനയിൽ അടുത്ത വർഷം മാറ്റമുണ്ടാകുമെന്ന് അധികൃതർ. കഴിഞ്ഞ വർഷം സ്കൂളുകളുടെ നിലവാരത്തിൽ വലിയ ഉയർച്ച രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് തീരുമാനം.
പുതിയ സ്കൂളുകൾക്കും പ്രവർത്തനം തുടങ്ങി മൂന്ന് വർഷം പിന്നിടുന്ന സ്കൂളുകൾക്കും മാത്രമായിരിക്കും അടുത്ത വർഷം മുഴുവൻ പരിശോധന നടത്തുക എന്ന് സ്വകാര്യ സ്കൂൾ നിയന്ത്രണ സ്ഥാപനമായ Knowledge and Human Development Authority അറിയിച്ചു. പ്രവർത്തന മികവ് വിലയിരുത്തി കെ എച്ച് ഡി എ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ദുബായിലെ സ്വകാര്യ സ്കൂളുകളുടെ റേറ്റിംഗ് പട്ടികയിൽ രാജ്യത്തെ ഭൂരിഭാഗം സ്കൂളുകളും മികച്ച പ്രകടനം നടത്തിയ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം അറിയിച്ചിരിക്കുന്നത്. സ്കൂളുകൾക്ക് അയച്ച സർക്കുലറിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പരിശോധന സംബന്ധിച്ച് കെ എച്ച് ഡി എ തീരുമാനം വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ റേറ്റിംഗ് പ്രകാരം ഇരുപത്തിമൂന്ന് സ്കൂളുകളാണ് ഔട്ട്സ്റ്റാൻഡിംഗ് റേറ്റിംഗിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നാൽപ്പത്തിയെട്ട് സ്കൂളുകൾ വെരി ഗുഡും എൺപത്തിയഞ്ച് സ്കൂളുകൾ ഗുഡും അൻപത്തിയൊന്ന് സ്കൂളുകൾ അക്സെപ്റ്റബിൾ എന്ന റേറ്റിംഗും കരസ്ഥമാക്കിയിട്ടുണ്ട്. രണ്ട് സ്കൂളുകൾ വീക്ക് എന്ന റേറ്റിംഗ് നേടിയപ്പോൾ എമിറേറ്റിലെ ഒരു സ്കൂളും വെരി വീക്ക് എന്ന റേറ്റിംഗിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും അധികൃതർ അറിയിച്ചു. അരുൺ പാറാട്ട്, ട്വന്റി ഫോർ, ദുബായ്.
പെരുന്നാൾ അവധി ദിനങ്ങളിൽ ദുബായ് പോലീസിന്റെ ഹെൽപ്പ് ലൈൻ നമ്പറുകളിലേക്ക് സഹായം ആവശ്യപ്പെട്ടെത്തിയത് എഴുപത്തി ഏഴായിരത്തിലധികം ഫോൺ കോളുകൾ. അടിയന്തര ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഒൻപത് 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 എന്ന നമ്പറിലേക്ക് മാത്രം എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി എഴുപത് വിളികളെത്തി. അടിയന്തരമല്ലാത്ത സാഹചര്യങ്ങളിൽ ബന്ധപ്പെടാനുള്ള ഒൻപത് പൂജ്യം ഒന്ന് എന്ന നമ്പറിലേക്ക് ആറായിരത്തി നാനൂറ്റി മുപ്പത്തിമൂന്ന് ഫോൺ വിളികളാണ് നാല് ദിവസത്തിനുള്ളിൽ ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇരുപത്തൊന്ന് ലക്ഷത്തിലേറെ ഫോൺ വിളികളോട് പോലീസ് പ്രതികരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ നിന്ന് ഖത്തറിലെത്തിയ സാമൂഹ്യ പ്രവർത്തകൻ ആർ കെ ഗഫൂറിന് കൊയിലാണ്ടി ചെങ്ങോട്ടുകാവ് സ്വദേശികളുടെ കൂട്ടായ്മ സ്വീകരണമൊരുക്കി. പ്രസിഡന്റ് സാജിദ് ബക്കർ അധ്യക്ഷത വഹിച്ചു. മുഖ്യ രക്ഷാധികാരി Sakkeer T V, advisory board chairman Mustafa M V തുടങ്ങിയവർ സംസാരിച്ചു. ഹൈക്കോടതി വിധി മറികടന്ന് ടി പി ചന്ദ്രശേഖരൻ കേസ് പ്രതികളെ വിട്ടയക്കാൻ സർക്കാർ നീക്കം. ടി കെ രജീഷ്, മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത് എന്നിവർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ നീക്കം നടക്കുന്നു എന്നാണ് രേഖകൾ. പോലീസ് റിപ്പോർട്ട് തേടി കണ്ണൂർ ജയിൽ സൂപ്രണ്ട് അയച്ച കത്തിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. അതേസമയം പ്രതികളെ പുറത്തുവിടില്ല എന്നും പട്ടികയിൽ പേരുകൾ ഉൾപ്പെട്ടത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്നും ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തടവുകാരിൽ ശിക്ഷാ ഇളവ് ആവശ്യപ്പെട്ടത് അമ്പത്തിയൊമ്പത് പേർ. പട്ടികയിലെ മൂന്നാം പേരുകാരനായി ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് രണ്ടാം പ്രതി ടി കെ രജീഷ്. നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ടാം നമ്പർ പേരുകാരായി അണ്ണൻ സിജിത്തും മുഹമ്മദ് ഷാഫിയും. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നതിന് Kannur central jail superintendent Kannur city police കമ്മീഷണറോട് probation report തേടിയത് ജൂൺ പതിമൂന്നിന്. കത്തിന്റെ പകർപ്പ് ട്വന്റി ഫോറിന് ലഭിച്ചു. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവരുടെ ബന്ധുക്കൾ, അയൽവാസികൾ, കുറ്റകൃത്യത്തിന് ഇരയായവർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ എന്നിവരിൽ നിന്ന് പ്രതികരണം തേടി എത്രയും വേഗം അന്വേഷണ റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തുടർ നടപടികൾ പൂർത്തിയാക്കി സർക്കാരിന് റിപ്പോർട്ട് നൽകേണ്ടതുണ്ടെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ടി പി കേസ് പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി വർദ്ധിപ്പിച്ച ഹൈക്കോടതി പ്രതികൾക്ക് യാതൊരുവിധ ഇളവുകളും നൽകരുതെന്ന് ഉത്തരവിട്ടിരുന്നു. ഹൈക്കോടതി ഉത്തരവ് പോലും കാറ്റിൽ പറത്തിയാണ് ടി പി കേസ് പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം. എന്നാൽ ടി പി കേസ് പ്രതികൾക്ക് വഴിവിട്ടൊരു സഹായവും ചെയ്യില്ലെന്നും ചെയ്തിട്ടില്ലെന്നും jail D G P Balram Kumar Upadhyaya twenty ഫോറിനോട് പറഞ്ഞു.
അവർക്ക് ഒരു മിനിമം ഒരു ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ട്. അതുവേണ്ടി പത്ത് വർഷം പൂർത്തിയായി ആൾക്കാരുടെ പേര് കാണുമ്പോൾ ഇവർക്ക് പേരുണ്ടാവും. പക്ഷേ നമുക്ക് കോടതി വിധി നോക്കുമ്പോൾ, ഇവർക്ക് ക്രൈം നോക്കുമ്പോൾ, ഇവർക്ക് ഒരു വേറെ കേസ് നോക്കുമ്പോൾ നമുക്ക് ഇവർക്ക് ഫൈനൽ ലിസ്റ്റിൽ ഇവർക്ക് പേര് വരത്തില്ല.
സർക്കാർ നീക്കം പുറത്തായതോടെ പുതിയ രാഷ്ട്രീയ വിവാദത്തിനും സംഭവം തിരിതെളിച്ചു. Twenty four Thiruvananthapuram.
T P Chandrasekharan വധക്കേസ് പ്രതികൾക്ക് ഇളവ് നൽകാനുള്ള നീക്കത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് K K Rama M L A. വിഷയത്തിൽ പരാതിയുമായി ഗവർണറെ കാണുമെന്നും കെ കെ രമ ട്വന്റി ഫോറിനോട് പറഞ്ഞു. തെറ്റിൽ നിന്ന് തെറ്റിലേക്കാണ് സി പി ഐ എം നീങ്ങുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന തടവുകാരിൽ ശിക്ഷാ ഇളവ് ആവശ്യപ്പെട്ടത് അമ്പത്തിയൊമ്പത് പേർ. പട്ടികയിലെ മൂന്നാം പേരുകാരനായി ടി പി ചന്ദ്രശേഖരൻ.
സംഘത്തിൽപ്പെട്ട മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കത്തെ കടുത്ത ഭാഷയിലാണ് കെ കെ രമ വിമർശിച്ചത്. ആഭ്യന്തരമന്ത്രി അറിയാതെ ഒന്നും നടക്കില്ല. സി പി ഐ എം നേതൃത്വത്തിന് ഈ പ്രതികളെ ഭയമുള്ളതുകൊണ്ടാണ് അവരുടെ താൽപര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നതെന്നും കെ കെ രമ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
വലിയ ഗൂഢാലോചന ഇതിനകത്തുണ്ട്. കേരളത്തിലെ ആഭ്യന്തരമന്ത്രി അറിയാതെ ഈ ഒരു നീക്കം ജയിൽ സൂപ്രണ്ടിന് നടത്താൻ സാധിക്കില്ല. ഈ ടി പി കേസിലെ പ്രതികളെ ഈ തരത്തിൽ സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ അവർ പറയുന്ന കാര്യം പാർട്ടിക്കെതിരാവും. പാർട്ടി നേതൃത്വത്തിൻ്റെ പേരവർ വെളിപ്പെടുത്തും. ആ ഭയം പാർട്ടി നേതൃത്വത്തിനുണ്ട്.
മൂന്ന് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനാണ് പ്രതിപക്ഷ നീക്കം. നിയമവിരുദ്ധമെന്ന് അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
ഇവർ നിയമത്തിന് മേളിലൂടെ പറക്കുന്നതിന് വേണ്ടിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തടിസ്ഥാനത്തിലാണ് റെമിഷൻ കൊടുക്കാം എന്ന് ഈ ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്യുന്നത് എന്നെനിക്കറിയില്ല. അത് നിയമവിരുദ്ധമാണ്.
പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കം വിചിത്രമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P I M തെറ്റ് തിരുത്തുകയല്ല, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോവുകയാണെന്നും വി ഡി സതീശൻ.
തെറ്റ് തിരുത്തും എന്ന് പറഞ്ഞിട്ടും തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്കാണ് ഇവർ വീണ്ടും വീഴുന്നത്. ഇത് ഒരു കാരണവശാലും ഈ ശിക്ഷാ ഇളവ് കൊടുക്കാൻ സമ്മതിക്കില്ല കേരളത്തിൽ.
എന്നാൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ ഏതെങ്കിലും ഒരു റിപ്പോർട്ട് തേടിയാലോ ശിക്ഷാ ഇളവ് കിട്ടാനോ പ്രതിയെ വിട്ടയക്കാനോ സാധിക്കില്ലെന്നും എന്നാൽ സി ആർ പി സി നാനൂറ്റി മുപ്പത്തിരണ്ട് പ്രകാരം പ്രതികളുടെ ശിക്ഷയിൽ ഇളവ് വരുത്താൻ നിയമം അധികാരം നൽകുന്നുണ്ടെന്നുമായിരുന്നു മന്ത്രി പി രാജീവിന്റെ പ്രതികരണം.
ഇത് നിയതമായ നടപടിക്രമങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാലോ ഏതെങ്കിലും റിപ്പോർട്ട് തേടിയാലോ ഒരു പ്രതിയെയും ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാൻ നമ്മുടെ നാട്ടിൽ നടക്കില്ല.
നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. ഹൈക്കോടതി വിധി മറികടക്കാനുള്ള പിണറായി സർക്കാരിന്റെ നീക്കം ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് നാലിന് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടത് മുതൽ സി പി ഐ എം നേതൃത്വം പ്രതിക്കൂട്ടിലാണ്. ഏറ്റവും ഒടുവിൽ രണ്ട് പ്രതികളെ വെറുതെ വിട്ട വിചാരണ കോടതി വിധി ഹൈക്കോടതി റദ്ദാക്കിയതും സി പി ഐ എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. Twenty four Kozhikode.
Medical പ്രവേശനത്തിനുള്ള നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകൾ സി ബി ഐ അന്വേഷിക്കും. സമഗ്രമായ അന്വേഷണത്തിന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം സി ബി ഐക്ക് നിർദ്ദേശം നൽകി. വിവാദങ്ങൾക്കിടെ പരീക്ഷ ക്ഷമിക്കണം വിവാദങ്ങൾക്കിടെ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്ന് സുബോധ് സിംഗിനെ മാറ്റി. ഇന്ത്യ ട്രേഡ് പ്രൊമോഷൻ ഓർഗനൈസേഷൻ ചെയർമാനും എം ഡിയുമായ പ്രദീപ് സിംഗ് കരോളയ്ക്കാണ് താൽക്കാലിക ചുമതല. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഉന്മേഷ്, യു ജി നെറ്റ് പരീക്ഷയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആ കേസ് സി ബി ഐക്ക് അന്ന് തന്നെ വിദ്യാഭ്യാസ മന്ത്രാലയം കൈമാറിയിരുന്നു. നിലവിൽ ഇന്ന് ഈ ബീഹാർ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യ പേപ്പർ ചോർച്ച കേസിൽ റിപ്പോർട്ട് വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കൈമാറിയിരുന്നു. ആ റിപ്പോർട്ടിൽ ഇത്തരത്തിൽ ക്രമക്കേടുകൾ നടന്നതായി നടന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ കൂടി സമർപ്പിക്കുകയുണ്ടായി. എന്തായാലും അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ, അതായത് ക്രമക്കേട് നടന്നിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രാലയം ഈ കേസുമായി ബന്ധപ്പെട്ട് നീറ്റ് പരീക്ഷ പേപ്പർ ക്രമക്കേടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് ഇപ്പോൾ സി ബി ഐയോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഈ കേസിൽ കടുത്ത നടപടി സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അങ്ങനെ ആ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കേസും ഇപ്പോൾ സി ബി ഐക്ക് കൈമാറിയിരിക്കുകയാണ്. അതിൽ വിദ്യാഭ്യാസ മന്ത്രാലയം വ്യക്തമാക്കുന്നത് ഈ ക്രമക്കേട് സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ അത് തെളിയിക്കുന്നതിനും ഒപ്പം തന്നെ ഈ സുതാര്യത കൂടുതൽ ഉറപ്പുവരുത്തുന്നതിനുമാണ് ഈ ഒരു അന്വേഷണം അന്വേഷണത്തിന് സി ബി ഐയോട് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്ന കാര്യമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് എൻ ടി എയുടെ തലപ്പത്ത് ഒരു അഴിച്ചുപണി കൂടി ഉണ്ടായിരിക്കുകയാണ്. ഡി ജി, അതായത് സുമോദ് കുമാറിനെ ഡി ജി സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം പുതിയൊരാളെ നിയമിച്ചിരിക്കുന്നു. മാത്രമല്ല, നടക്കാനിരുന്ന നീറ്റ് പി ജി പരീക്ഷയും ഇപ്പോൾ മാറ്റിവെച്ചിരിക്കുന്നു. അത് ആരോഗ്യ മന്ത്രാലയമാണ് ആ പരീക്ഷ മാറ്റിയിരിക്കുന്നത്.
ശരി
അതായത് പരീക്ഷയുടെ ക്രമീകരണങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ കൂടുതൽ വിലയിരുത്തലുകൾ വിലയിരുത്തലുകൾ നടത്തിയ ശേഷം പുതിയ തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഉന്മേഷ്.
ശരി അച്യുതൻ. ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. തൃശൂരിലെ ബി ജെ പി വിജയത്തിൽ ക്രൈസ്തവ സഭാ നേതൃത്വത്തെ പരോക്ഷമായി വിമർശിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്ത് അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയവരെ പിന്തുണച്ചത് ശരിയോ എന്ന് ഇനിയെങ്കിലും ചിന്തിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കോഴിക്കോട് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളന വേദിയിൽ മുസ്ലിം ലീഗിനെയും മുഖ്യമന്ത്രി രൂക്ഷമായി വിമർശിച്ചു.
തൃശൂരിലെ ബി ജെ പിയുടെ ജയം ഗൗരവത്തോടെ കാണണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചില വിഭാഗങ്ങളുടെ നേതൃത്വവുമായി ബി ജെ പി ധാരണയുണ്ടാക്കി. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയാണ് അവർ തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിച്ചതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ബി ജെ പിയെ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി സഹായിച്ച ശക്തികൾ അവര് നല്ല രീതിയിൽ ചിന്തിക്കണം, സ്വീകരിച്ച നിലപാട് ശരിയായോ എന്ന്. ബി ജെ പിയുടെ ഉന്നതർ മാത്രമല്ല, ഭരണതലത്തിലുള്ള ഉന്നതരും ഇത്തരം ചില വിഭാഗങ്ങളുടെ മേധാവികളുമായി ചർച്ച ചെയ്തു എന്നതും രഹസ്യമായ കാര്യമല്ല. ആ ചർച്ചയിലൂടെ നേരത്തെ തന്നെ പരസ്പര ധാരണ ഉണ്ടാവുകയായിരുന്നു ഉണ്ടാ ഉണ്ടാവുകയായിരുന്നു.
കേരളത്തിലെ കോൺഗ്രസ് ബി ജെ പിയുമായി സമവായത്തിലാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മുസ്ലിം ലീഗിനെയും രൂക്ഷമായി വിമർശിച്ചു. നാല് വോട്ടിനു വേണ്ടി ആരുമായും കൂട്ടുകൂടുന്നവരായി ലീഗ് മാറിയെന്ന് മുഖ്യമന്ത്രി.
ലീഗിൻ്റെ മുഖം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ എന്നത് ലീഗ് ചിന്തിക്കുന്നത് നല്ലതാണ്. ലീഗിൻ്റെ മുഖം ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ലീഗിൻ്റെ മുഖം എസ് ഡി പി ഐയുടെ മുഖമായി മാറിയാൽ എങ്ങനെയിരിക്കും? ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ രംഗത്തിറങ്ങിയത്?
സംസ്ഥാന സർക്കാരിനെതിരായ വികാരമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ തോൽവിക്ക് കാരണം. ബി ജെ പി സർക്കാരിനെതിരായ മുന്നേറ്റം യു ഡി എഫിന് നേട്ടമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Kozhikode N G O union അറുപത്തിയൊന്നാം സംസ്ഥാന സമ്മേളനത്തിന്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. Twenty four Kozhikode.
കുണ്ടും കുഴിയുമുള്ള റോഡ് ഒഴിവാക്കാൻ വളഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്ത് മുഖ്യമന്ത്രി. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്കുള്ള യാത്രയിലാണ് മുഖ്യമന്ത്രിക്ക് വഴി മാറേണ്ടി വന്നത്. കുന്നംകുളത്ത് നിന്ന് നേരെ തൃശൂർ രാമനിലയത്തിലേക്ക് പോകുന്നതിന് പകരം വടക്കാഞ്ചേരി വഴിയായിരുന്നു യാത്ര. സംസ്ഥാന പാതയിൽ കുന്നംകുളത്തിനും കേച്ചേരിക്കുമിടയിൽ വലിയ കുഴികൾ രൂപപ്പെട്ടതോടെയാണ് മുഖ്യമന്ത്രിക്ക് വഴി മാറ്റേണ്ടി വന്നത്. കുഴി ഒഴിവാക്കാൻ പതിനാറ് കിലോമീറ്ററോളം അധികമായി സഞ്ചരിച്ചു. കുറച്ച് ദിവസങ്ങളായി റോഡിന്റെ ശോച്യാവസ്ഥയ്ക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാണ്.
സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിക്ക് പിന്നാലെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങളിലും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും വിമർശനം. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം ജനവിരോധത്തിന് കാരണമായെന്ന് പത്തനംതിട്ടയിൽ വിമർശനമുയർന്നു. എന്നാൽ ഇങ്ങനെയൊരു ചർച്ചയേ ഉണ്ടായിട്ടില്ല എന്നാണ് നേതൃത്വത്തിന്റെ പ്രതികരണം. എറണാകുളം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മന്ത്രി പി രാജീവിനെതിരെ വിമർശനമുണ്ടായി.
മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ രീതിയും മാസപ്പടി വിവാദവും പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ചയായി. നേതാക്കളുടെ മക്കൾ കച്ചവടം നടത്തി പണമുണ്ടാക്കുന്നു എന്ന പ്രചാരണം ജനങ്ങളിൽ അവമതിപ്പുണ്ടാക്കി. പെൻഷൻ കുടിശ്ശിക വലിയൊരു വിഭാഗത്തെ എതിരാക്കി. നവകേരള സദസ്സിന് വേണ്ടി നടത്തിയ പണപ്പിരിവിൽ വ്യക്തതയില്ല. ജനങ്ങളോട് ഇടപെടുന്നതിൽ മന്ത്രിമാർക്ക് വീഴ്ചയുണ്ടായി എന്നിങ്ങനെ പോകുന്നു കുറ്റപ്പെടുത്തൽ. എന്നാൽ മുഖ്യമന്ത്രിക്കെതിരെ ഒരു വിമർശനവും ഉണ്ടായില്ലെന്ന് ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പറഞ്ഞു. എറണാകുളത്ത് കെ ജെ ഷൈനെ സ്ഥാനാർത്ഥിയാക്കിയതിലാണ് മന്ത്രി P Rajeev, M L A K N Unnikrishnan എന്നിവർക്കെതിരെ വിമർശനമുയർന്നത്. യേശുദാസ് പാറപ്പള്ളിയുടെ പേരാണ് ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് കൈമാറിയത്. സംസ്ഥാന നേതൃത്വം പരിഗണിച്ചതാകട്ടെ ചിന്താ ജെറോമിനെ. പി രാജീവും കെ എൻ ഉണ്ണികൃഷ്ണനും ഇടപെട്ടാണ് കെ ജെ ഷൈനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഇത്തരം സ്ഥാനാർത്ഥികളെ ഇനിയും കൊണ്ടുവന്നാൽ പാർട്ടി പച്ചതൊടില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിമർശനമുയർന്നു. News desk twenty four.
Platform ticket അടക്കമുള്ള റെയിൽവേ സേവനങ്ങൾ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കി. ആധാർ ബയോമെട്രിക് വഴി ജി എസ് ടി രജിസ്ട്രേഷൻ ദേശീയ തലത്തിൽ നടപ്പാക്കുമെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. സിൽവർ ലൈൻ പദ്ധതിക്ക് എത്രയും വേഗം അനുമതി നൽകണമെന്ന് ധനമന്ത്രിമാരുടെ യോഗത്തിൽ കേരളം ആവശ്യപ്പെട്ടു. പൊതുബജറ്റിൽ കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു.
ഇന്ത്യൻ റെയിൽവേ നൽകുന്ന പ്ലാറ്റ്ഫോം ടിക്കറ്റ്, റിട്ടയേർഡ് റൂമുകൾ, കാത്തിരിപ്പ് മുറികൾ തുടങ്ങിയ സേവനങ്ങളെ ജി എസ് ടിയിൽ നിന്നും ഒഴിവാക്കാൻ ഡൽഹിയിൽ ചേർന്ന അൻപത്തിമൂന്നാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. ജി എസ് ടി ആർ നാല് ഫോമിൽ വിശദാംശങ്ങളും റിട്ടേണുകളും നൽകുന്നതിനുള്ള സമയപരിധി ജൂൺ മുപ്പത് വരെ നീട്ടാൻ കൗൺസിൽ ശുപാർശ ചെയ്തു. ആധാർ ബയോമെട്രിക് വഴി ജി എസ് ടി രജിസ്ട്രേഷൻ ദേശീയതലത്തിൽ നടപ്പാക്കുമെന്നും നികുതി തട്ടിപ്പ് തടയാൻ ഇത് സഹായകമാകുമെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ.
The G S T Council has today recommended to roll out the biometric-based Aadhaar authentication of register, registration of applicants on an all-India basis in a phased manner.
Petroleum ഉൽപ്പന്നങ്ങൾ ജി എസ് ടിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് കേന്ദ്ര നിലപാടെന്നും സംസ്ഥാനങ്ങളാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നും കേന്ദ്രമന്ത്രി. എന്നാൽ വിഷയം യോഗത്തിൽ ചർച്ചയ്ക്ക് വന്നില്ലെന്നറിയിച്ച സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്ര ബജറ്റിന് മുന്നോടിയായുള്ള ചർച്ചയിൽ കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെട്ടതായി അറിയിച്ചു.
അത് വെറുതെ ഒരു ഇരുപത്തിനാലായിരം കോടി തരണം എന്ന് സെൻട്രൽ ഗവൺമെൻറ്റിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തരാൻ പറ്റുന്നതല്ലല്ലോ ഇരുപത്തിനാലായിരം കോടി. അതിന് കൃത്യമായൊരു കാരണമുണ്ട്. നമുക്ക് മൂന്ന് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തോളം കിട്ടിക്കൊണ്ടിരുന്ന നമ്മുടെ ഇന്ത്യയുടെ താഴോട്ട് ഓരോ സംസ്ഥാനങ്ങൾക്കുമായിട്ട് വീതം വെച്ച് കൊടുക്കേണ്ട നികുതി ഇന്ത്യയിലാകെ നൂറ് രൂപ കൊടുക്കുമ്പോൾ നമുക്ക് മൂന്ന് രൂപ തൊണ്ണൂറ് പൈസയ്ക്കടുത്തുണ്ടായിരുന്നത് ഇപ്പോൾ ഒരു രൂപ എൺപത് പൈസയ്ക്കടുത്തേ കിട്ടുന്നുള്ളൂ.
സിൽവർ ലൈൻ പദ്ധതിക്ക് എത്രയും വേഗം അനുമതി നൽകണമെന്നും കേരളം ആവശ്യപ്പെട്ടു. ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾക്കും ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്കും നൽകുന്ന നികുതി പണം സംസ്ഥാനത്തിലേക്ക് എത്തുന്നില്ലെന്നും ഇതിന് പരിഹാരം കാണണമെന്നും കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. Twenty four Delhi.
Gulf ഫോക്കസിലേക്ക് തിരികെ. മലപ്പുറം വെളിയങ്കോട് ബൈക്ക് അപകടത്തിൽ രണ്ടു മരണം. പാലത്തിൽ കൈവരി നിർമ്മിക്കാൻ കെട്ടിയ കമ്പിയിലേക്ക് വാഹനം ഇടിച്ചു കയറുകയായിരുന്നു. സമീർ ബിൻ കരീമുണ്ട് ഇപ്പോൾ മലപ്പുറത്തുനിന്ന്. സമീർ, ഈ നിർമ്മാണം നടക്കുന്ന ഘട്ടമായിരുന്നു അവിടെ, എങ്ങനെയാണ് അപകടമുണ്ടായത് സമീർ?
ഉന്മേഷ്, കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ദേശീയപാതയുടെ പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച പാലത്തിനായി നിർമ്മിക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ച കൈവരിയിൽ കെട്ടിയ കമ്പിയിലേക്ക് ഇടിച്ചു കയറിയാണ് ഈ ബൈക്ക് ഇടിച്ചു കയറിയാണ് രണ്ടുപേർ മരിച്ചിരിക്കുന്നത്. വെളിയങ്കോട് അങ്ങാടി സ്വദേശി പള്ളിത്താഴത്ത് ആഷിഖ്, കരിങ്കല്ലത്താണി സ്വദേശി പത്തൊൻപതുകാരനായിരിക്കുന്ന ഫാസിൽ എന്നീ രണ്ടു പേരാണ് മരിച്ചിരിക്കുന്നത്. രാത്രി എട്ട് മണിയോട് കൂടിയായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായത്. അപകടമുണ്ടായ ഉടനെ തന്നെ ആഷിഖിനെ നാട്ടുകാർ പൊന്നാനിയിലെ പൊന്നാനി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. പിന്നീട് ഗുരുതരമായി പരിക്കേറ്റ ഫാസിലിനെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. ഉന്മേഷ്.
സമീർ ബിൻ കരീം തിരൂരിൽ നിന്ന്. ട്വന്റി ഫോർ പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനത്തിന് മലപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. തിരൂർ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയം അതിഥികളെ വരവേൽക്കാൻ തയ്യാറാണ്. ട്വന്റി ഫോറിന്റെ അവതാരകരും തിരൂരിലെത്തിക്കഴിഞ്ഞു. ഭാഷാപിതാവിന്റെ മണ്ണിൽ ട്വന്റി ഫോറും പ്രേക്ഷകരും ചേർന്ന് ചരിത്രം രചിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. പ്രേക്ഷകരെ സ്വീകരിക്കാൻ തിരൂർ ബിയാൻകോ കാസിൽ ഓഡിറ്റോറിയം സജ്ജമായി. രാവിലെ ഒൻപത് മണി മുതൽ എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികളെ ആദരിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണി മുതലാണ് പ്രേക്ഷക സമ്മേളനം. ട്വന്റി ഫോറിന്റെ പ്രിയ അവതാരകരെ നേരിൽ കാണാനും സംവദിക്കാനും അവസരമുണ്ടാകും. പ്രേക്ഷകരെ കാണാൻ അവതാരകർ തിരൂരിലെത്തിക്കഴിഞ്ഞു.
പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറഞ്ഞു കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയാകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. ഇളകി മറിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാവിലെ ഒമ്പത് മണിക്ക് ഈ എസ് എൽ സി പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെല്ലാം നമ്മളിവിടെ ആദരിക്കും. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമാണ് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കുക. ഫ്ലവേഴ്സിൻ്റെ പ്രതിഭകളൊക്കെ എത്തിയിട്ടുണ്ട്, അതുപോലെ ട്വൻറ്റി ഫോറിൻ്റെ അവതാരകരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഈ ജില്ലാ സമ്മേളനം എന്ന് പറഞ്ഞൊരു സങ്കല്പം പ്രേക്ഷകരും പ്രേക്ഷകരും തമ്മിൽ ഒന്നിച്ച് കാണുന്ന ഈ സമ്മേളനം എന്ന് പറഞ്ഞൊരു പുതിയ സങ്കല്പമാണ്. ലോകത്ത് ഒരു ടി വി ചാനലും ഇത് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ധൈര്യമായി വിശ്വസിക്കാം.
സമ്മേളനത്തിന് മിഴിവേകാൻ ഫ്ലവേഴ്സിലെ കലാകാരന്മാരും അണിനിരക്കും.
ട്വന്റി ഫോർ പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനം മലപ്പുറം തിരൂരിൽ. ട്വന്റി ഫോറിന്റെ പ്രിയ അവതാരകരും ഫ്ലവേഴ്സ് ജനപ്രിയ താരങ്ങളും അണിനിരക്കുന്ന പ്രേക്ഷകരുടെ ജില്ലാ സമ്മേളനം നാളെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ തിരൂർ ബി ആൻഡ് കോ കാസിൽ ഓഡിറ്റോറിയത്തിൽ.
സമ്മേളനം ആദ്യാവസാനം ട്വന്റി ഫോർ സംപ്രേഷണം ചെയ്യും. Twenty four Tirur.
സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി എന്നത് തെറ്റായ പ്രചാരണം എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാഭ്യാസ വകുപ്പിനെ തകർക്കാനുള്ള ബോധപൂർവമായ നീക്കമാണ് നടക്കുന്നതെന്നും പുതിയ കണക്കുകൾ നിരത്തി മന്ത്രി ആരോപിച്ചു. അതിനിടെ സീറ്റ് പ്രതിസന്ധിയിൽ വിവിധ ജില്ലകളിൽ M S F, K S U പ്രവർത്തകർ ഇന്നും പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്ത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസ് എം എസ് എഫ് പ്രവർത്തകർ പൂട്ടി.
സംസ്ഥാനത്ത് പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടെയാണ് പുതിയ കണക്കുമായി വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടെത്തിയത്. സീറ്റ് ക്ഷാമം നേരിടുന്ന മലപ്പുറത്ത് ഇതുവരെ നാൽപ്പത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി ആറ് പേർ പ്ലസ് വൺ സീറ്റുകളിൽ പ്രവേശനം നേടിയിട്ടുണ്ടെന്നും പതിനായിരത്തോളം പേർ അലോട്ട്മെന്റ് കിട്ടിയിട്ടും പ്രവേശനം നേടിയില്ലെന്നും വി ശിവൻകുട്ടി പറഞ്ഞു. പതിനാലായിരത്തി മുപ്പത്തിയേഴ് പേർ മാത്രമാണ് മലപ്പുറത്തിനി അഡ്മിഷൻ കിട്ടാനുള്ളത്. സർക്കാർ സ്കൂളുകളിൽ മാത്രം രണ്ടായിരം സീറ്റുകളുടെ കുറവ് മാത്രമേ ഉള്ളുവെന്നും മന്ത്രി വ്യക്തമാക്കി.
ഏറ്റവും കൂടുതൽ ബാച്ചുകൾ ഷിഫ്റ്റ് ചെയ്തത് മലപ്പുറം ജില്ലയിലെത്തിയാണ് കഴിഞ്ഞ വർഷം. ശതമാനവും കൂടുതൽ അവിടെയാണ്. അപ്പോൾ ഒന്നാമത്തെ അലോട്ട്മെൻറ്റ് കഴിയുന്നതിന് മുമ്പ് തന്നെ സമരം ആരംഭിച്ചു. അപ്പോൾ ഇത് പ്ലാൻ ചെയ്തുള്ള ഒരു നടപടിയാണ്. ഒന്നാമത്തെ സീറ്റ് പിന്നെ അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പ് തന്നെ സമരം ആരംഭിച്ചു.
സംസ്ഥാനത്ത് ഇന്നും സീറ്റ് പ്രതിസന്ധിയിൽ വ്യാപക പ്രതിഷേധം നടന്നു. തിരുവനന്തപുരത്ത് എം എസ് എഫ് പ്രവർത്തകർ വിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർ ഡയറക്ടറുടെ ഓഫീസ് മുറി പൂട്ടിയിട്ടു. കാസർഗോഡും വയനാടും കളക്ടറേറ്റുകളിലേക്ക് കെ എസ് യു പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞു. മലപ്പുറത്ത് എം എസ് എഫ് പ്രവർത്തകർ ആർ ഡി ഡി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമായി. അതേസമയം ആദ്യ മൂന്ന് അലോട്ട്മെന്റുകൾ പൂർത്തിയാക്കി പ്രവേശനം നേടിയ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുള്ള ക്ലാസുകൾ തിങ്കളാഴ്ച തുടങ്ങും. വിവിധ ബ്യൂറോകൾക്കൊപ്പം twenty four Thiruvananthapuram.
Malabar plus one seat പ്രതിസന്ധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കരിങ്കൊടി പ്രതിഷേധം. കോഴിക്കോട് വെസ്റ്റ് ഹില്ലിൽ K S U M S F പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനാണ് മുഖ്യമന്ത്രി എത്തിയത്. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് ഉൾപ്പെടെയുള്ളവരെ പോലീസ് കരുതൽ തടങ്കലിൽ എടുത്തിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി സമ്മേളന വേദിയിലേക്ക് പോകുമ്പോൾ രണ്ടിടങ്ങളിൽ വെച്ച് K S U M S പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റി. മലപ്പുറത്ത് മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. എറണാകുളത്ത് പുതിയ K S R T C bus stand പണിയാനുള്ള ഫണ്ടില്ല എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. നിലവിലെ ബസ് സ്റ്റാൻഡ് പുതുക്കി പണിയും. സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ശേഷമാണ് മന്ത്രിയുടെ പ്രതികരണം.
Ernakulam K S R T C bus സ്റ്റാൻഡിന്റെ ശോചനീയാവസ്ഥ T J Vinod Kumar M L A നിയമസഭയിൽ അവതരിപ്പിച്ചതിന് പിന്നാലെയാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരിട്ടെത്തിയത്.
എവിടെയാണ് മാർക്ക് ചെയ്തേക്കുന്നത്?
കെ എസ് ആർ ടി സിക്കായി സർക്കാർ നൽകിയ സ്ഥലം ചതുപ്പ് നിലമാണ്. ഇവിടെ പണി ആരംഭിച്ചാൽ കടുത്ത സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ ബസ് സ്റ്റാൻഡ് പണിയാനുള്ള ഫണ്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇത് തന്നെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നേ ഉള്ളൂ, പൊളിക്കുന്നൊന്നുമില്ല. പൊളിക്കാനുള്ള പൈസയൊന്നും നമ്മുടെ കയ്യിലില്ല. ഇതിനെ അപ്പുറത്ത് അപ്പുറത്ത് വൈറ്റില ഹബ് ഇത് വരുന്നുണ്ടല്ലോ, സ്മാർട്ട് സിറ്റിയുടെ ഹബ്ബ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ സംരക്ഷിക്കും. ഇത് പകരം വൈറ്റില വന്നിരിക്കുന്ന ചതുപ്പാണ്. അത് ഞങ്ങൾ നികത്തിയെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപയാണ്. അപ്പോൾ അതൊന്ന് മാറ്റിത്തരും. എഗ്രിമെൻറ്റ് എം ഒ യു ആയിട്ടുണ്ട്, എഗ്രിമെൻറ്റ് അത് ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ അത് ചതുപ്പായതുകൊണ്ടുള്ള വിഷമത്തിലാണ് നിൽക്കുന്നത്. ചതുപ്പ് നികത്തണമെങ്കിൽ കോടിക്കണക്കിന് രൂപ വേണം.
നിലവിലെ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പഠിക്കാൻ I I T സംഘത്തെ നിയോഗിക്കും. ഇതിനുശേഷം കാര്യമായ അറ്റകുറ്റപ്പണി നടത്തി കെട്ടിടം നിലനിർത്തുമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ collector N S K Umesh, Hibi Eden M P, T J Vinod Kumar M L A എന്നിവർക്കൊപ്പമായിരുന്നു മന്ത്രിയുടെ സന്ദർശനം. Twenty four Kochi.
ഡൽഹിയിലെ ജലക്ഷാമത്തെ ചൊല്ലി കൊമ്പുകോർത്ത് ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും. ഡൽഹി ജലവിഭവമന്ത്രി അതിഷിയുടെ നിരാഹാര സമരം രണ്ടാം ദിനവും തുടരുകയായിരുന്നു. ജലബോർഡിലേക്ക് ബി ജെ പി നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു.
ഡൽഹിയിലെ ജനങ്ങളുടെ ദാഹം ശമിക്കും വരെ നിരാഹാര സമരം തുടരുമെന്ന് മന്ത്രി അതിഷി വ്യക്തമാക്കി. സ്വന്തമായി ജലസ്രോതസ്സില്ലാത്ത ഡൽഹിക്ക് ഹരിയാനയിൽ നിന്ന് അറുന്നൂറ്റി പതിമൂന്ന് ദശലക്ഷം ഗ്യാലൻ ജലം വിട്ടുകിട്ടണമെന്നാണ് ആവശ്യം. നിലവിൽ ലഭിക്കുന്നത് അഞ്ഞൂറ്റി പതിമൂന്ന് ദശലക്ഷം ഗ്യാലൻ ജലം മാത്രം.
दिल्ली में कुल एक हज़ार पाँच एम जी डी पानी आता है जो दिल्ली के घरों में जाता है। इसमें से छह सौ तेरह एम जी डी पानी हरियाणा से आता है, लेकिन पिछले कई हफ्तों से लगातार हरियाणा सिर्फ पाँच सौ तेरह एम जी डी पानी भेज रहा है, यानी सौ एम जी डी पानी, सौ मिलियन गैलन प्रतिदिन पानी कम भेज रहा है।
നിരാഹാര സമരം തുടരുന്ന മന്ത്രി അതിഷിയെ C P I general secretary D Raja സന്ദർശിച്ചു. എല്ലാ ബി ജെ പി എം പിമാരും ഹരിയാനയോട് ജലം വിട്ടു നൽകാൻ അഭ്യർത്ഥിക്കണമെന്ന് മന്ത്രി അതിഷി ആവശ്യപ്പെട്ടു. എന്നാൽ ജലക്ഷാമത്തിന് കാരണം ഡൽഹി സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നാണ് ബി ജെ പിയുടെ വിമർശനം. ജലബോർഡിലേക്ക് ബി ജെ പി പ്രവർത്തകർ നടത്തിയ മാർച്ച് അക്രമാസക്തമായി. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഏറെ നേരം പോലീസും ബി ജെ പി പ്രവർത്തകരും ഏറ്റുമുട്ടി. സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സ് മന്ത്രിയുടെ നിരാഹാര സമരവേദിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയതും സംഘർഷത്തിന് ഇടയാക്കി. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെതിരെ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധക്കാരും ആം ആദ്മി പാർട്ടി പ്രവർത്തകരും ഏറ്റുമുട്ടി. ജോലി തിരികെ വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു സിവിൽ ഡിഫൻസ് വളണ്ടിയേഴ്സിന്റെ പ്രതിഷേധം. Twenty four Delhi.
ഇതോടെ ഗൾഫ് ഫോക്കസ് പൂർത്തിയാവുകയാണ്. Good night.